അപ്പോൾ ഗൈസ് എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. പിന്നെ ഞങ്ങൾക്ക് എല്ലാവർക്കും ദേ ഇവിടെ വെള്ളം കയറി കിടക്കുന്നുണ്ട്. അപ്പം അത് ഞാൻ ഷോർട്ട് ഇട്ടിട്ടുണ്ട്, ഇവിടെ എല്ലാം വെള്ളം കയറിയതിൻ്റെ. അപ്പോൾ ഗൈസ് ഇവിടെ മൊത്തം മഴയും കാറ്റും എല്ലാം കണ്ടോ. അപ്പോൾ ഇപ്പോഴും മഴ പെയ്തുകൊണ്ടിരിക്കും. മുട്ടറ്റത്രയും വെള്ളമുണ്ട്. എന്നാലും ഇച്ചിരി കുറഞ്ഞിട്ടുണ്ട് വെള്ളമെല്ലാം കണ്ടോ. വീടിൻ്റെ മുറ്റത്തെല്ലാം വെള്ളം കണ്ടോ. വഴിയും തോടും എല്ലാം കവിഞ്ഞൊഴുകി ഇവിടെ മൊത്തം ദേ വെള്ളം കണ്ടോ ഗൈസ്. നമ്മളത് വെള്ളത്തിൽ കൂടെ ഇങ്ങനെ മൊത്തം അഴുക്കും തോട്ടിൽ നിന്നൊക്കെ വന്ന അഴുക്കും എല്ലാം വീട്ടിൽ ഇങ്ങനെ വന്ന് കിടക്കുവാണ് കണ്ടോ. ഗൈസ് ദേ നമ്മുടെ വീടിൻ്റെ വാതൊക്കെയാണ്, മുറ്റത്താണ് ഇത്രയും വെള്ളം കണ്ടത്. മുട്ടിൻ്റെ അത്രയും വെള്ളമുണ്ട്. എന്ത് പറയാനാണ്, മൊത്തം മഴയും വെള്ളവും എല്ലാം കൊണ്ട് നല്ല നല്ല അവസ്ഥയാണ്. അപ്പോൾ ഗൈസ് എല്ലാവരും എന്തൊക്കെ എടുക്കുന്നു, സുഖമല്ലേ എല്ലാവർക്കും? മഴയൊക്കെ ആയിട്ട് എന്ത് ചെയ്യുന്നു, വെളിയിലോട്ടൊന്നും ഇറങ്ങല്ല്. ഇതുപോലെ ആയിരിക്കത്തില്ല എല്ലാ സ്ഥലങ്ങളിലും. ചിലപ്പോൾ നല്ല വെള്ളമായിരിക്കും, നല്ല രീതിയിൽ പോക്കാൻ ശരീരം മൊത്തം നനയുന്ന രീതിയായിരിക്കും വെള്ളമൊക്കെ. അപ്പോൾ മാക്സിമം നിങ്ങളെല്ലാവരും സേഫായിട്ടിരിക്കുക. ഈ നമ്മുടെ വണ്ടിയായാലും ഇവിടെ നിൽപ്പുണ്ട് കണ്ടോ. വണ്ടിയെല്ലാം മുറ്റത്ത് കിടന്നേ തോട്ടിൽ നിന്ന് ഒഴുകി വന്ന അഴുക്കൊക്കെ ഇത് കണ്ടോ. നമ്മുടെ വണ്ടിയെല്ലാം ഉണ്ട് ഇവിടെ. ഇതൊക്കെയാണ് അവസ്ഥ കണ്ടോ. ചുറ്റിനും വെള്ളമാണ്. ഞങ്ങളുടെ വീടിൻ്റെ ഇപ്പുറത്തേയൊക്കെ വെള്ളമാണിത്. ഒരു സ്റ്റെപ്പിൻ്റെ അത്രയും ഉണ്ട് കണ്ടോ ഇവിടെ എല്ലാം. വീടിൻ്റെ ഫ്രണ്ടിൽ നിന്ന് ഇതുപോലത്തെ അവസ്ഥയാണ് കണ്ടോ. വീടിൻ്റെ ഈ ഒരു സ്റ്റെപ്പ് നേരത്തെ ഇവിടം വരെ ഉണ്ടായിരുന്നു, ഈ രണ്ടാമത്തെ സ്റ്റെപ്പ് വരെ ഉണ്ടായിരുന്നു. പക്ഷെ ഇപ്പം വെള്ളം ഇച്ചിരി ഇറങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് ദേ ഒറ്റ സ്റ്റെപ്പിലായി നിൽക്കുക കണ്ടോ. ഞാൻ പറയുന്നത് കേൾക്കുന്നുണ്ടോയെന്ന് അറിയത്തില്ല, എന്നാലും ഞാൻ പറയുക ഇച്ചിരി ഒച്ചയിൽ, ഞാൻ നല്ല ഒച്ചയിലാണ് പറയുന്നത്, എന്നാലും ഇച്ചിരി മഴയായതുകൊണ്ട് കേൾക്കാൻ പറ്റത്തില്ലായിരിക്കും. കണ്ടോ അവിടെ വീട് പണിയുടെ കല്ലും എല്ലാം ഇങ്ങനെ വെള്ളത്തിൽ നിൽക്കുക കണ്ടോ. ആ വീട്ടിൽ ആ ഷെഡിലെല്ലാം ദേ വെള്ളം കയറി കണ്ടോ. ഇവിടെ വഴിയും തോടും എല്ലാം ഇവിടെ ഈ വശം തോടും ഈ വശം കണ്ടോ കണ്ടോ. അപ്പോൾ ഇതെല്ലാം കൂടെ ഒന്നിച്ച് എന്നിട്ടാണ് ഈ വെള്ളം മൊത്തം കയറിയത്. കിഴക്കൂന്ന് വരുന്ന വെള്ളമാണ്. അപ്പോൾ ഇന്ന് പൊഴി കുറച്ച് മുറിച്ചിട്ടുണ്ട്, അപ്പോഴാണ് ഈ വെള്ളമെല്ലാം ഇങ്ങനെ കുറയുന്നത് കണ്ടോ. ഇച്ചിരി കുറവുണ്ട്. ഇനി നല്ല മഴയാണ് കണ്ടോ, നല്ല മഴയും കാറ്റുമൊക്കെ ഉണ്ട്. അപ്പോൾ എല്ലാവരും മാക്സിമം സേഫായിട്ടിരിക്കുക. മഴയത്ത് വേറെ എങ്ങും ഇറങ്ങാതെ വീട്ടിൽ തന്നെ ഇരിക്കുക. അതേ ഇപ്പോൾ പറയാൻ പറ്റത്തുള്ളൂ. നമുക്ക് ഒന്നും നമുക്ക് പ്രതികരിപ്പിക്കാൻ പറ്റത്തില്ല, കാരണം എന്തോ സംഭവിക്കുന്നതെന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. അതുകൊണ്ട് മാക്സിമം എല്ലാവരും സേഫായിട്ടിരിക്കുക. കണ്ടോ ഇവിടെ ഇരിക്കുന്ന ചെടിയെല്ലാം ദേ ഇവിടെ കൊണ്ട് വെച്ച് കണ്ടോ.